നമസ്കാരം, ഗൾഫ് വാർത്തകൾ. ലോകകപ്പ് ഫുട്ബോളിന്റെ ഭാഗമായി അനുവദിച്ച ഹയ്യ വിസ വഴി ഖത്തറിലേക്ക് പ്രവേശിക്കാനുള്ള കാലാവധി അവസാനിച്ചു. ജനുവരി പത്തിന് അവസാനിക്കുമെന്ന് പ്രഖ്യാപിച്ച ഹയ്യ വിസ കാലാവധി ഏഷ്യൻ കപ്പ് ഫുട്ബോളിന്റെ പശ്ചാത്തലത്തിൽ ഒരു മാസത്തേക്ക് കൂടി നീട്ടുകയായിരുന്നു. ഒമാനിൽ കനത്ത മഴയിൽ മലയാളി ഒഴുക്കിൽപ്പെട്ടു മരിച്ചു. ആലപ്പുഴ സ്വദേശിയാണ് മരിച്ചത്. ഷർഗിയ ഗവർണറേറ്റിലെ ഹിബ്ര മേഖലയിലാണ് സംഭവം. ജോലിക്ക് പോകുന്നതിനിടെ ബസ്സിൽ വെച്ച് ഹൃദയാഘാതമുണ്ടായി മലയാളി മരിച്ചു. സഹപ്രവർത്തകരോടൊപ്പം കമ്പനി ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെ കോഴിക്കോട് കാരപ്പറമ്പ് വെണ്ണീർവയൽ സ്വദേശി അബ്ദുൾ നാസറാണ് മരിച്ചത്. പ്രവാസികൾ നാട്ടിലേക്ക് പണം അയക്കുന്നതിനുള്ള ഫീസ് യു എ ഇയിലെ എക്സ്ചേഞ്ച് സ്ഥാപനങ്ങൾ വർദ്ധിപ്പിക്കുന്നു. പതിനഞ്ച് ശതമാനമാണ് നിരക്ക് കൂട്ടുന്നത്. അഞ്ച് വർഷത്തിനിടെ ആദ്യമായാണ് ഫീസ് വർദ്ധിപ്പിക്കുന്നത്. ഒമാനിൽ ശക്തമായ മഴ തുടരുന്നു. വാദികൾ നിറഞ്ഞൊഴുകി. റുസ്താഖിലെ വാദി ഖനി ഗാഫിറിൽ മൂന്ന് കുട്ടികൾ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. ഇന്നലെ ഉച്ചയോടെയാണ് കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടത്. ഒമാനിൽ ഞായറാഴ്ച മുതൽ ആരംഭിച്ച അസ്ഥിര കാലാവസ്ഥ കാരണം നാടും നഗരവും നിശ്ചലമായി. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് പൊതു അവധി പ്രഖ്യാപിച്ചതായി അറിയിച്ചിരുന്നു. ജനങ്ങൾ പുറത്തിറങ്ങിയില്ല. വീട്ടിൽ കഴിയണമെന്നും അടിയന്തര ആവശ്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങരുതെന്നും Civil Defence and Ambulance Authority മുന്നറിയിപ്പ് നൽകിയിരുന്നു. കനത്ത മഴയിൽ മദ്രാസ് സൂഖിൽ വെള്ളം കയറിയെങ്കിലും മികച്ച മുന്നൊരുക്കം നടത്തിയതിനാൽ കാര്യമായ നാശനഷ്ടങ്ങളൊന്നും നേരിടേണ്ടി വന്നില്ല. കനത്ത മഴയിൽ വെള്ളം ഉയർന്നതിനെ തുടർന്ന് കുടുങ്ങിയ വടക്കൻ ബാത്തിനയിലെ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് നൂറ്റിയേഴ് പേരെ Civil Defence and Ambulance Authority രക്ഷപ്പെടുത്തി.